ഹലോ ഫ്രണ്ട്സ്, പ്രിറ്റി ഗ്രീൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ ഒരു അഗ്ലോണിമയുടെ കോംബോ ഓഫറായിട്ടുള്ളൊരു വീഡിയോ ആണ്. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു 2-3 കോംബോ സെറ്റുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇതാ ജയ്പോൺ റെഡ്, പിങ്ക് അറോറ അതൊക്കെയുള്ള ഒരു കുഞ്ഞു കോംബോ സെറ്റായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ പ്ലാന്റ്സ് കണ്ടില്ലേ, 9 പ്ലാന്റ്സ് അടങ്ങിയ ഈ കോംബോ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 1000 രൂപയാണ് കേട്ടോ. അതിൽ നമ്മൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാ നമ്മളെ അഗ്ലോണിമ ഐസാണ് കേട്ടോ അത്. അതുപോലെ തന്നെ പിങ്ക് അറോറയാണത്. അതുപോലെ ജയ്പോൺ റെഡിൻ്റെ ഒരു പ്ലാന്റ്, ഇതാ പിങ്ക് ലിപ്സ്റ്റിക്ക്, പിന്നെ അത് നമ്മളെ ഈ അഗ്ലോണിമയുടെ നാരോ ലീഫ് വരുന്നത്. പിന്നെ ബോക്സർ കണ്ടോ, ബോക്സർ ഇതാ അഗ്ലോണിമയുടെ ഈ പ്ലാന്റ്, പിന്നെ ഇതാ ഈ പ്ലാന്റ്, പിന്നെ ഇതാ സിൽവർ. അങ്ങനെ മൊത്തം 9 പ്ലാന്റ്സ് അടങ്ങിയ ഈ കോംബോയുടെ റേറ്റ് വരുന്നത് 1000 രൂപയാണ്. പ്ലസ് CC charge കേട്ടോ. 1000 പ്ലസ് CC charge ആണ് കേട്ടോ വരുന്നത്. ഇതാ അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വന്നോളൂ. ഇത് ഈ ഒരു സെറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതങ്ങനെയുള്ള ഒരൊറ്റ സെറ്റ് മാത്രമേ, അങ്ങനെ 2-3 സെറ്റാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് 1000 രൂപയുടെ ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യും കേട്ടോ. അടുത്ത കോംബോ സെറ്റ് ഇതാണ് കേട്ടോ. 7 പ്ലാന്റിൻ്റെ കോംബോ സെറ്റാണ്. അത് നമ്മുടെ സ്നോ വൈറ്റ് ഉണ്ട്, പിന്നെ ഇതാ നമ്മുടെ ഇതാ ഈ അഗ്ലോ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ. പിന്നെ നമ്മളെ സിൽവർ, പിന്നെ ഇതാ പിന്നെ ഈ അഗ്ലോണിമ, പിന്നെ ഇതാ പ്ലാന്റ്, പിന്നെ നമ്മളെ ഐസ്. അപ്പോൾ ഇതാ ഈ 7 പ്ലാന്റ്സ് കണ്ടില്ലേ. ഈ 7 പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 750 രൂപയ്ക്കാണ് നമ്മൾ 7 പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഓരോ കോംബോ സെറ്റ് മാത്രമേ ഉള്ളൂ. 750 രൂപയ്ക്കാണ് ഈ 7 പ്ലാന്റ്സ് അഗ്ലോണിമ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു സെറ്റ് കോംബോ ഉള്ളൂ കേട്ടോ. കോംബോ സെറ്റ് വരുന്നത് ഈ 7 പ്ലാന്റിൻ്റെ കോംബോ സെറ്റാണ് കേട്ടോ. അത് നമ്മൾ ഒരു പ്ലാന്റ് ഈ അഗ്ലോണിമയാണ്, പിന്നെ ഒന്ന് ഇതാണ്, പിന്നെ ഇതാ ഈ അഗ്ലോണിമയാണ്, പിന്നെ ഒന്ന് ബോക്സറാണ്, പിന്നെ ഇതിൽ 2 പ്ലാന്റ് കേട്ടോ. 2 ടൈപ്പ് അഗ്ലോണിമ ഉണ്ട്. ലീഫിൽ കണ്ടില്ലേ ഇത്, പിന്നെ ഇതാ ഈ അഗ്ലോണിമ. ഇത്രയും പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 750 രൂപയ്ക്കാണ് നമ്മൾ ഈ കോംബോയും കൊടുക്കുന്നത്. 7 പ്ലാന്റിൻ്റെ ഈ കോംബോ സെറ്റിന് വരുന്നതും 750 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ 3 കോംബോ സെറ്റാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. ഒന്ന് ഇത്, അടുത്ത കോംബോ സെറ്റ് ഇതാണ്, കോംബോ സെറ്റ് ഇതാണ് കേട്ടോ. അങ്ങനെ ഈ 3 കോംബോ സെറ്റിൻ്റെ റേറ്റ് പറഞ്ഞല്ലോ. ഒരു കോംബോ സെറ്റിന് വരുന്നത് 1000, പിന്നെ ഇത് 750, പിന്നെ ആ തൊട്ട് മുമ്പ് കണ്ടത് 750. അങ്ങനെ ഈ 3 കോംബോ സെറ്റാണ് നമ്മൾ ഈ വീഡിയോയിൽ മാത്രം ഉൾക്കൊള്ളിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊരു ക്ലിയറൻസ് സെയിൽ എന്ന് തന്നെ പറയാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു 1000-ത്തിന്റെ കോമ്പോസിറ്റും രണ്ട് 750-ന്റെ കോമ്പോസിറ്റാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വേണ്ട ഒരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. പ്രത്യേകം പറയുന്നുണ്ട്, ഈ ഒരു കോമ്പോസിറ്റ് തന്നെ ഉള്ളൂ കേട്ടോ, നമ്മളെ കയ്യിൽ വേറെ ഇല്ല പ്ലാന്റ്സ്.